മുൻമന്ത്രിയും എംഎൽഎയുമായ ആന്റണി രാജുവിന് തിരിച്ചടി. ആന്റണി രാജു ഉൾപ്പെട്ട തൊണ്ടിമുതൽ കേസ് പുനരന്വേഷിക്കാമെന്ന് സുപ്രീം കോടതി. ഒരു വർഷത്തിനുള്ളിൽ വിചാരണ നടത്തണമെന്നും നിർദ്ദേശം. ജസ്റ്റിസ് CT Ravikumar അധ്യക്ഷനായ ബെഞ്ചാണ് കേസിൽ വിധി പറഞ്ഞത്. കോടതി വിധിയിൽ ആശങ്കയില്ലെന്ന് ആന്റണി രാജു പ്രതികരിച്ചു. വിധി അനുസരിക്കുമെന്നും റിവ്യൂ ഹർജി നൽകുമെന്നും ആന്റണി രാജു പറഞ്ഞു.
സംസ്ഥാന രാഷ്ട്രീയത്തിൽ കാലങ്ങളോളം ചർച്ച ചെയ്യപ്പെട്ട തൊണ്ടിമുതൽ കേസിലാണ് 34 വർഷങ്ങൾക്ക് ശേഷം സുപ്രീം കോടതിയിൽ നിന്ന് നിർണായക വിധിയുണ്ടാകുന്നത്. പ്രമുഖനായ രാഷ്ട്രീയ നേതാവും എംഎൽഎയും മുൻ മന്ത്രിയുമായ ആന്റണി രാജു പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന കേസ് എന്ന പ്രത്യേകതയാണ് ഇതിനുള്ളത്. 1990-ൽ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ മയക്കുമരുന്ന് കേസിൽ പിടിയിലായ വിദേശിയെ സെഷൻസ് കോടതി 10 വർഷത്തേക്ക് ശിക്ഷിച്ചിരുന്നു. പിന്നീട് ഹൈക്കോടതി പ്രതിയെ വെറുതെ വിടുകയും ചെയ്തു. അന്ന് വഞ്ചിയൂർ കോടതിയിലെ ജൂനിയർ അഭിഭാഷകനായിരുന്ന ആന്റണി രാജുവിന്റെ സീനിയറായിരുന്നു പ്രതിക്ക് വേണ്ടി ഹാജരായത്. ആന്റണി രാജുവും കോടതിയിലെ ക്ലാർക്കും ചേർന്ന് തൊണ്ടി മുതലായിരുന്ന അടിവസ്ത്രത്തിൽ കൃത്രിമം കാട്ടി ഹൈക്കോടതിയിൽ സമർപ്പിച്ചുവെന്നാണ് കേസ്. പിന്നീട് പല സർക്കാരുകളുടെ കാലത്ത് നിരവധി ഘട്ടങ്ങളിലൂടെ കടന്നുപോയ കേസ് അസ്വാഭാവികമായ കാരണങ്ങളാൽ നീണ്ടുപോകുകയായിരുന്നു. കേസിൽ പ്രതികൾ വിചാരണ നേരിടണമെന്ന ഹൈക്കോടതി വിധിക്കെതിരെ ആന്റണി രാജു സുപ്രീം കോടതിയിൽ നൽകിയ ഹർജിയിലാണ് ഇപ്പോൾ തിരിച്ചടിയുണ്ടായിരിക്കുന്നത്. പ്രതികൾ വിചാരണ നേരിടണമെന്നും അടുത്ത മാസം 20-ന് കോടതിയിൽ ഹാജരാകണമെന്നും ഒരു വർഷത്തിനുള്ളിൽ വിചാരണ പൂർത്തിയാക്കണമെന്നും സുപ്രീം കോടതി ഉത്തരവിട്ടു. അതേസമയം വിധിയിൽ ആശങ്കയില്ല എന്നും നിയമപരമായി മുന്നോട്ടു പോകുമെന്നും തന്റെ ഭാഗത്തു തന്നെയാണ് നീതിയെന്നും ആന്റണി രാജു പ്രതികരിച്ചു.
വിചാരണ നേരിടണമെന്നുള്ളതാണ് സുപ്രീം കോടതിയുടെ വിധിയെങ്കിൽ വിചാരണ നേരിടുന്നതിന് എനിക്കൊരു ഭയമില്ല. കാരണം നിയമം നിയമത്തിന്റെ വഴിക്ക് പോയാൽ ആത്യന്തികമായ വിജയം എനിക്ക് തന്നെ ഉണ്ടാകും. നല്ല ആത്മവിശ്വാസം എനിക്കുണ്ട്.
ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയെ പോലും ചോദ്യം ചെയ്ത് 3.5 പതിറ്റാണ്ടോളം കാലം നീണ്ടുപോയ കേസിലാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ സുപ്രധാന ഇടപെടലുണ്ടായിരിക്കുന്നത്. Amrita news, Thiruvananthapuram.